ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഹോച്ചിമിൻ സിറ്റിയിൽ ഇറങ്ങിയിട്ട് നമ്മുടെ റൂമിലേക്ക് പോകുന്ന ഒരു ചെറിയ വീഡിയോയാണിത്. റോഡുകളെല്ലാം അത്യാവശ്യം തിരക്കായി വരുന്നുണ്ട്. ഡ്രൈവർ നമ്മളടുത്ത് പറഞ്ഞപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 2 മണി സമയമായിട്ടുള്ളൂ. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഒരു 5 മണിയാകുന്ന സമയത്ത് മുമ്പ് നമുക്ക് റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ട്രാഫിക് ഒഴിവാക്കാം. കാരണം ആ ഒരു റഷ് കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ റൂമിലേക്ക് പോകുവാണ്. കൊച്ചിയിൽ നിന്ന് സ്പൈസ് ജെറ്റായിരുന്നു നമ്മളുടെ. അവിടെ കോലാലംപൂർ എത്തി. കോലാലംപൂരിൽ നിന്ന് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ഫ്ലൈറ്റായിരുന്നു. അത് സ്പൈസ് ജെറ്റ് തന്നെയായിരുന്നു. അവിടുന്ന് ഹോച്ചിമിനിലെത്തി. ഈ വിസയും കാര്യങ്ങളും അല്ലെങ്കിൽ റൂംസും എല്ലാം നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിസ നമ്മൾ സ്വന്തമായിട്ട് തന്നെ എടുത്തത്. എന്താ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള പേടി നമുക്കുണ്ടായിരുന്നു. കാരണം സ്വന്തമായിട്ടൊരു ട്രാവൽ പ്ലാൻ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു ചെറിയ പേടി ഉണ്ടാവില്ല. അത് ഫാമിലിയായിട്ട് വരുമ്പോൾ നമുക്കൊരു ചെറിയ പ്ലാൻ എന്തെങ്കിലും ഫ്ലോപ്പ് ആകുമോ എന്നൊരു പേടിയുള്ളത് കൊണ്ട് തന്നെ ഒരു എന്താ ചെറിയ ഭയത്തിലാണ് ഇമിഗ്രേഷൻ കൗണ്ടറിൽ ചെന്നത്. പക്ഷേ എല്ലാം സ്മൂത്തായിരുന്നു. ഇമിഗ്രേഷൻ കൗണ്ടറിൽ ഇരുന്ന ഓഫീസർ നമ്മുടെ എന്റെ മകനെ കണ്ടിട്ട് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടാണ് ഹായ് കൊടുത്തത്. അപ്പോൾ അത്രയ്ക്ക് ഫ്രണ്ട്ലിയാണ് ഇവിടുത്തെ ആൾക്കാരെന്ന് തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് പറയാനായിട്ട് ഗ്രാബിനെ കുറിച്ച് ഒന്നുകൂടി പറയേണ്ടത്, കാരണം എയർപോർട്ടിൽ അത്രമാത്രം റഷായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നിൽക്കുന്ന ലൊക്കേഷൻ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു ഫെസിലിറ്റി വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. ഗ്രാബിൽ ശരിക്കും നമുക്ക് നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ള ലൊക്കേഷൻ ഡ്രൈവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ഫോട്ടോ സഹിതം ഷെയർ ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാവുന്നൊരു ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വന്ന ഒരാൾ നമുക്കൊരു ഫോട്ടോ അയച്ചു, നമുക്കറിയാമല്ലോ ആ സ്ഥലം കാണുമ്പോഴേക്കും ഓക്കെ അയാൾ ഇവിടെ നിൽപ്പുണ്ടെന്ന്. അപ്പോൾ ഇവർക്കറിയാം ഡ്രൈവർമാർക്ക്, ഓക്കെ പില്ലർ നമ്പർ കാണുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ കാണുമ്പോഴോ അവർക്കറിയാം ഇവിടെ നിൽപ്പുണ്ടാണെന്നുള്ള. അവർ ഡയറക്റ്റായിട്ട് വന്ന് നമ്മളെ പിക്ക് ചെയ്യും. അതുകൊണ്ട് ഡ്രൈവർ പിക്കിങ് അപ്പ് ഭയങ്കര സ്മൂത്തായിരുന്നു കാര്യങ്ങളെല്ലാം. പിന്നെ ഓൺലൈനിൽ നമ്മൾ ഇന്ത്യൻ മണിയായിട്ട് തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അത് അവരുടെ പൈസ ആയിട്ട് കൺവേർട്ടായി പൊക്കോളും ഗ്രാബിൽ. അതും ഭയങ്കര ഈസി ആയിരുന്നു. നമ്മൾ Airbnb ആണ് ബുക്ക് ചെയ്തേക്കുന്നത്. ഏകദേശം 2200 രൂപ ആയിട്ടുണ്ട് Airbnbക്ക്. ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ നല്ല റേറ്റിംഗ് ഉണ്ട്. ഏകദേശം 4 5-ൽ 4.6+ റേറ്റിംഗ് ഉണ്ട്. പിന്നെ ഫാമിലിയായിട്ട് പോകുന്നതുകൊണ്ട് തന്നെയാണ് ഒരു Airbnb choose ചെയ്ത് നോക്കിയത്. പിന്നെ Airbnbയിൽ എനിക്ക് എക്സ്പീരിയൻസ് കുറവാണ്. അപ്പോൾ അതുകൂടി ഒന്ന് എങ്ങനെയാണെന്ന് നോക്കാം എന്ന് വേണ്ടിയിട്ടാണ് Airbnb തന്നെ എടുത്തത്. അത്യാവശ്യം റഷായി വരുന്നുള്ളൂ ഹോച്ചിമിൻ സിറ്റി. ഡ്രൈവർ നമ്മുടെ അടുത്ത് പറഞ്ഞു 5 മണിക്ക് മുമ്പ് പോയാൽ നമുക്ക് റഷ് ഒഴിവാക്കാം. കാണാമല്ലോ, കണ്ട റെസ്റ്റോറൻറ്റൊക്കെ അത്യാവശ്യം ഓണായി വരികയാണ്. ഹോച്ചിമിൻ സിറ്റി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കുള്ള സ്ഥലമാണ്. ഹോച്ചിമിൻ സിറ്റി എന്നല്ലായിരുന്നു ഇതിന്റെ പേര് നേരത്തെ, സൈഗോൺ എന്നായിരുന്നു. പിന്നെ ആഫ്റ്റർ ഇവിടുത്തെ ഏറ്റവും വലിയ പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ എന്താ പറയുക സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ ആയിരുന്ന ഹോച്ചിമിന്റെ പേര് ഈ സിറ്റിക്ക് നൽകി ഹോച്ചിമിൻ സിറ്റി എന്നാക്കിയതായിരുന്നു. അപ്പോൾ നമ്മുടെ Airbnb ഏകദേശം എത്താറായി. കാണുന്ന ഗ്രീൻ ബിൽഡിംഗ് ആയിരുന്നു നമ്മുടെ Airbnb. അതിൽ സെക്കൻഡ് ഫ്ലോർ ആയിരുന്നു നമുക്ക് Airbnb ആയി കിട്ടിയത്.
ചെറിയ ചെറിയ വീഡിയോകളാണ് ശരിക്കും ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതിൽ. ഇത് നമ്മൾ ഈവനിങ് ജസ്റ്റ് വാക്കിന് വേണ്ടി വന്നപ്പോൾ നമ്മുടെ താമസിക്കുന്ന എയർബിഎൻബിയുടെ താഴത്ത് തന്നെ, ഹോട്ടലിൻ്റെ താഴത്ത് തന്നെ ചെറിയൊരു വാക്കിങ്ങിന് വേണ്ടി വന്നപ്പോൾ കാണുന്ന ഒരു സ്കൂളായിരുന്നു. അവിടെ എന്തൊക്കെയോ പരിപാടികളും കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്. ഒരു കോൾഡ് കോഫി ഇവിടുന്ന് കുടിച്ചു, പക്ഷേ അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല അത്. പിന്നെ ഇന്ന് ജസ്റ്റ് ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും എന്താ നൈറ്റ് ലൈഫ് അങ്ങനെ ആസ്വദിക്കാനൊരു താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ, കൂടെ കുട്ടിയുണ്ടല്ലോ, അപ്പോൾ അവനൊരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ ലുലു മാളിലേക്കുള്ള ഫൺ ടൂറ പോലത്തെ ഒരു റൈഡ് ഇവിടെ ഉണ്ടായി. അതിന് വേണ്ടി വന്നതാണ്. കുട്ടികൾക്കൊരു എൻജോയ്മെൻ്റ് ആകുമല്ലോ.
ഇതാണ് അപ്പോൾ വിയറ്റ്നാമിലെ തിരക്കാണ് വൈകുന്നേരത്തെ. റോഡ് ക്രോസ് ചെയ്യുന്നൊക്കെ പറയാൻ ഭയങ്കര ടാസ്ക് പിടിച്ചൊരു കാര്യം തന്നെയാണ്. നമ്മൾ നേരെ അങ്ങ് നടക്കുക. ബൈക്കുകാരായാലും കാറുകാരായാലും അവർ അത്യാവശ്യം ക്ലിയറാക്കി കൊണ്ടുപോകും എന്നുള്ള രീതിയിലാണ്. നമ്മൾ നിൽക്കാൻ പാടില്ല, നമ്മളങ്ങോട്ട് ഒരു സേഫ് സ്പീഡിൽ നടക്കുക എന്നുള്ളതാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. സൺഡേ ആണ്, എന്നിട്ടാണ് ഇത്ര തിരക്ക് കാണുന്നത്. അപ്പോൾ ഒരു വീക്ക് ഡേയ്സ് ആണെങ്കിൽ ചിലപ്പോൾ ഇതിൽ കൂടുതൽ തിരക്ക് കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മളിപ്പോൾ ഹോച്ചിമിൻ സിറ്റിയിലാണ്. ഹോച്ചിമിൻ സിറ്റിയിലെ ഒരു ഷോപ്പിംഗ് മോളിൻ്റെ അടുത്ത് വരെ വന്ന കുട്ടിക്ക് കളിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളതാണ്.
അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ ഡിന്നർ. ഇവിടുത്തെ ഒരു ലോക്കൽ ഫുഡ് തന്നെയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഹോച്ചിമിൻ സിറ്റിയിലെ വാർ മെമ്മോറിയലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസും ഒരു ഹോച്ചിമിൻ ബസ് യാത്രയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട്.